ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ട താവം കിഴക്കേ വയലിൽ യുവജന സൗഹൃദ കൂട്ടായ്മയിൽ സൂര്യകാന്തി പൂക്കൾ പൂത്തുലഞ്ഞു. ഈ മനോഹര കാഴ്ച ഏവരെയും ആകർഷിക്കുകയാണ്.
താവം കിഴക്കേ വയലിൽ ഇപ്പോൾ സെൽഫിക്കാരുടെ തിക്കും തിരക്കുമാണ്. കിഴക്കേ വയലിൽ തലയെടുപ്പോടെ വിരിഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ നയന മനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഒരു കാലത്ത് സമൃദ്ധമായി നെൽകൃഷി നടത്തിയ പാടത്ത് ഉപ്പുവെള്ളം കയറുന്നത് പതിവായതോടെ കർഷകർ കൃഷി ഉപേക്ഷിച്ചു. എന്നാൽ ഉപ്പുനഞ്ചു പടർന്ന പാടത്തും സൂര്യകാന്തി വിരിയിക്കാമെന്ന് തെളിയിക്കുകയാണ് താവത്തെ സൗഹൃദ കൂട്ടായ്മ. താവം കിഴക്കേ വയലിലാണ് 12 അംഗ കൂട്ടായ്മ ഹൈബ്രിഡ് സൂര്യകാന്തി കൃഷി ഇറക്കിയത്. വിത്തിട്ട് ദിവസങ്ങൾക്കകം പാടത്ത് ഉപ്പുനഞ്ച് പടർന്ന് കുറച്ചുഭാഗം നശിച്ചെങ്കിലും ശേഷിച്ചവയെ കരുതലോടെ പരിപാലിച്ചു. പാടത്ത് നനയ്ക്കാൻ ട്രക്കിലും പിക്കപ്പിലുമായി ശുദ്ധജലം എത്തിച്ചു. വയനാട്ടിൽ നിന്നുമാണ് വിത്തെത്തിച്ചത്. അന്യം നിന്നു പോകുന്ന കാർഷിക കൂട്ടായ്മയെ തിരിച്ചുപിടിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ താവം Eagle Arts and Sports Club president കൂടിയായ പി പി സന്തോഷ് പറഞ്ഞു.
അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. നമ്മുടെ വയലിലും അതിന്റെ ഉപ്പിന്റെ അംശം കൂടുതലാണ്. അപ്പോൾ വിത്തുകൾ മുളച്ചു വരുന്നതിന് വളരെ പ്രയാസകരമാണ്. പക്ഷേ ഇതിൽ നമ്മൾ വേറെ സ്ഥലത്തുനിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട്, ശുദ്ധജലം കൊണ്ടുവന്ന് നമ്മൾ ഒഴിച്ച് ഓരോ വിത്തും നട്ടിട്ടാണ്, അതിന് ഓരോന്നിന്റെയും തടത്തിൽ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ചെടി ഇത്ര പോരെങ്കിലും നമുക്ക് വിരിയിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ ആദ്യമേ ഒരുപാട് ആൾക്കാരുടെ നെഗറ്റീവായിരുന്നു നമുക്ക് ലഭിച്ചത്. പക്ഷേ അതിനൊന്നും മുഖവിലക്ക് എടുക്കാതെ നമ്മളത് ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇത്ര പോരെങ്കിലും വിജയം നമുക്ക് കൈവരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്.
P P Santhosh, V Anilkumar, E Prajith, Nithin, Ramdas, Gireeshan, K V Latheesh, Baburaj, I V Ashwan, Bhargavan, P P Sneha, Sayuja Santhosh, Dishnaraj, T Shinu, Shiju തുടങ്ങിയവരാണ് സൂര്യകാന്തി കൃഷിക്ക് നേതൃത്വം നൽകിയത്. ഉപ്പുവെള്ളം തടയുകയും കൃഷിക്ക് ജലസേചന സൗകര്യം ഒരുക്കുകയും ചെയ്താൽ ഗുണ്ടൽപേട്ടിലേതുപോലെ മനോഹരമായ പൂപ്പാടവും പച്ചക്കറി കൃഷിയും നമ്മുടെ നാട്ടിലും ഒരുക്കാം. News bureau, Pazhayangadi.